ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മോളും ഏട്ടനും രാവിലെ തന്നെ പോയതിന് ശേഷം തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടാണ് ഉച്ചത്തെ ഒരു വ്ളോഗാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം മോള് പോയി, അതിന് പിന്നാലെ ഏട്ടനും പോയി. അപ്പം ഞാൻ ഗേറ്റൊക്കെ അടച്ച് ഉള്ളിൽ വന്ന് വാതിലും അടച്ചു. ഇനിയിപ്പോൾ നമുക്ക് തിരക്കൊന്നുമില്ലല്ലോ, സാവധാനത്തിൽ ഇനി അവരൊക്കെ വൈകുന്നേരം വരും. അപ്പോൾ സാവധാനത്തിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാം ഉച്ചയ്ക്കുള്ളത്. അപ്പോഴേക്കും ഞാൻ അവർ പോയ ഉടനെ തന്നെ ആദ്യം ഞാൻ ചെടിയൊന്ന് നോക്കി, ഒന്ന് വാടിയിട്ടാണ് നിന്നി നിന്നത്. അപ്പോൾ ഞാൻ അതിനൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നന്ന നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാടിയ ഇലകളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു, കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ മോള് പോണതിൻ്റെ മുന്നേ തന്നെ ചോറായിരുന്നു. പിന്നെ മീനാണിന്ന് കറി വെക്കുന്നത്. ഞാൻ ഫ്രിഡ്ജിൽ തലേ ദിവസം ഏട്ടൻ കൊണ്ടുവന്ന മീനാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാണ് മീൻ വെക്കുക, ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിൽ തന്നെ വെക്കാറ്. അപ്പോൾ അതിൽ വറുക്കാനുള്ള മീൻ വേറെയും കറിക്കുള്ള മീൻ വേറെ ഉണ്ട്. മത്തിയാണ് കറി വെക്കുന്നത്, മറ്റേത് വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറൊക്കെ ഞാൻ അതിൻ്റെ അടിയിൽ ഇങ്ങനെ വാർത്ത് വെച്ചാലും അടിയിൽ ഇങ്ങനെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഞാനതൊന്ന് സിമ്മിലിട്ടിട്ട് വെള്ളം ഒന്ന് വലിയിപ്പിച്ചെടുക്കും. പിന്നെ ഞാൻ മീൻ നേരെയാക്കി ഇതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ മീൻ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മത്തി കറി വയ്ക്കാനും എന്നും വിചാരിച്ചു. പിന്നെ ഞാൻ മീൻ കറി വെക്കണതാണ് ഞാൻ കാണിക്കുന്നത്. മീ ഞാൻ വലിയ ഒരു മീൻ കറിയോ മറ്റുള്ള കറികളോ ഒന്നും ഉണ്ടാക്കാൻ അറിയുന്ന ആളല്ല. എന്നാലും എനിക്കറിയണ പോലെ ഞാൻ ആ മീൻ കറി വെക്കണതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുക. പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി ആണ് വേണ്ടതെങ്കിൽ ഞാൻ വലിയ സവാള എടുക്കാറും, എന്താണെന്ന് വെച്ചാൽ നേരെയാക്കാൻ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അപ്പോഴേക്കും മീൻ ആദ്യത്തെ പ്രാവശ്യത്തെ വറുത്ത് എടുത്തു. ഒരു വലിയ സവാളയും രണ്ട് ഒരു വലിയ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഞാൻ ഒന്ന് വഴറ്റി കേട്ടോ. വല്ലാതെ ഉള്ളി വഴറ്റിയതൊന്നുമില്ല, ഒക്കെ ഒന്ന് വഴറ്റി. എന്നിട്ടത് ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കുക ചെയ്ത്. എന്നിട്ട് നമ്മൾ അവിടുത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറക്കി അപ്പം തന്നെ അവിടെ ഞാനൊന്ന് വൃത്തിയാക്കി. അതൊക്കെ പുറത്ത് കൊണ്ടുപോയി കളയാലോ എന്നാ. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്, ചെറുതായിട്ടൊന്ന് വഴറ്റുക. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കും. ഇതിൽ തന്നെ ഞാനൊരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഭയങ്കര എരിവാണ്. ഈ പ്രാവശ്യം പൊടിച്ച മുളക് പൊടി ഭയങ്കര എരിവായ കാരണം കുറച്ച് മതി കേട്ടോ. ഇത് മൂന്നും ഞാൻ അതിൽ കൂടെ തന്നെ ഉള്ളി വഴറ്റണേ കൂടെ തന്നെ ഒന്ന് ഇട്ട് കൊടുത്ത് വഴറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ വാളൻപുളിയാണ്, അത് ഞാൻ പിഴിഞ്ഞിട്ട് ആ ചീനച്ചട്ടിയിൽ, ഇപ്പോൾ വറുത്ത ചീനച്ചട്ടിയിൽ തന്നെയാണ് ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി അല്ല പുളി തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ പുളിയൊക്കെ തിളച്ച് വരുമ്പോഴേക്കും ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിരുന്നു. നമ്മൾ ഇവിടെ അരപ്പിനുള്ളത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി. ആ ചീനച്ചട്ടിയിൽ തന്നെയാണ് പുളി പിഴിഞ്ഞ് അടുപ്പത്തേക്ക് വെച്ച് പുളി നന്നായി തിളച്ച് വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് ഉപ്പിട്ടു. എന്നിട്ട് മീനും ഇട്ട് കൊടുത്തു. മത്തിയാണ്, കുറച്ച് മത്തിയുള്ളൂ, അതും ഇട്ട് കൊടുത്തു. അതവിടെ കിടന്ന് നല്ല തിളയ്ക്കുമ്പോഴേക്കും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളുടെ ഉള്ളിയും ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ്. മീനിൻ്റെ വറവ് അത് ലാസ്റ്റാണ്. അതും കൂടിയും കഴിഞ്ഞാൽ മീൻ വറക്കണ പരിപാടി കഴിഞ്ഞു. ഈ അടുപ്പിൽ തന്നെ ഞാൻ അപ്പോഴേക്കും മീൻ കറിയും വെച്ചു. മീൻ കറിയിൽ വെള്ളം കുറച്ചധികമായി കേട്ടോ. പിന്നെ ഞാനത് ഇരുന്ന് വറ്റിച്ചെടുക്കുകയാണ് ഉണ്ടായത്. വല്ല വളരെ കുറച്ച് കറിയും ഇവിടെ പറ്റില്ല, പക്ഷെ എത്ര വെള്ളവും വേണ്ട. അത് ഒഴിച്ചപ്പോൾ ഒന്ന് കൂടിപ്പോയി. അപ്പോൾ ഞാൻ പിന്നെ ഇനിയിപ്പോൾ പാകമൊന്നുമില്ലല്ലോ, അതവിടെ ഇരുന്ന് വറ്റിയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ നമ്മളുടെ കോഴയ്ക്ക ഉപ്പേരി. ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതും ഒന്ന് ചൂടാക്കിയെടുത്തു. അപ്പോഴേക്കും നമ്മളെ മീൻ കറി നന്നായിട്ട് വറ്റി വന്നിരുന്നു. ഞാനിങ്ങനെയാണ് മീൻ കറി വെക്കുക. ഇങ്ങനെയല്ല, വേറെ തരത്തിലും വെക്കും. അത് പലതരത്തിലും ഞാൻ വെക്കാറുണ്ട്. അതിലൊരു തരം മീൻ കറിയുടെ വെപ്പാണിത്. അപ്പം മീൻ കറി, ചോറ്, ഇവിടെ പാലക്കാടൻ മട്ടയാണ് കേട്ടോ ചോറായിട്ട് വെക്കുക. അപ്പം മീൻ കറിയും ചോറും മീൻ ഫ്രൈ വറുത്തതും കോഴയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം.
ഇത്തരത്തിലുള്ള ഒരു നിലപാടുമായി
അപ്പോൾ ഇന്ന് ഇന്നത്തെ വിഭവം ഇതൊക്കെയാണ്.
മുന്നണിയെ തകർക്കുന്ന നിലപാടാണ് ആ ഒരു പ്രസ്താവനയിലൂടെ നടത്തിയിട്ടുള്ളത്.
അപ്പോൾ thank you for watching.
വിജയകുമാർ എന്ന് പറയുന്ന സഖാവ് രണ്ട് തവണ എം പി ആയിട്ട് സി പി ഐയുടെ മാനസിക വിഭ്രാന്തിയുണ്ട്. അത് അദ്ദേഹം.